അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പുട്ടുകുറ്റിയില്ലാതെ എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് പുട്ട് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ, അതും വളരെ എളുപ്പത്തിൽ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇനി നമുക്ക് പുട്ടുകുറ്റിയില്ലാതെ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. ചിലവർ വെള്ളത്തിൽ ഉപ്പ് കലക്കി ഒഴിക്കുന്നവരുണ്ട്. ഞാൻ ഇതേപോലെ ഡയറക്റ്റ് ഉപ്പിട്ട് കൊടുക്കും. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് നല്ല പോലെ ഒന്ന് നനച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ പുട്ട് റെഡിയാക്കി എടുക്കുന്നത് ഇതേപോലെയുള്ള സ്റ്റീൽ ഗ്ലാസ്സിലാണ് കേട്ടോ. ഒരു നാലഞ്ച് സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പുട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പുട്ടുപൊടി നിറച്ച് കൊടുക്കാം. എല്ലാം ഒരേ വലുപ്പത്തിലുള്ള ഗ്ലാസ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മളിതിലേക്ക് പുട്ടുപൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതേപോലെ ഒരു നാലഞ്ച് ഗ്ലാസ് ഉണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ മീതക്ക് തേങ്ങ വെച്ചു. ഇനി ഞാൻ ഈ ഗ്ലാസ് നമ്മുടെ സ്റ്റീമറിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങ് നമ്മുടെ സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതാ നമ്മൾ നമ്മുടെ ഗ്ലാസ്സിൽ നിറച്ച പുട്ടുപൊടി നമ്മുടെ സ്റ്റീമറിലേക്ക് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? പിന്നെ ഇത് നല്ലപോലെ ആവി വന്നതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തലേദിവസം വെള്ളത്തിൽ കുതിർത്തിയെടുത്ത കടല കുക്കറിലിട്ടിട്ട് നമുക്കൊന്ന് ഒരു മൂന്ന് വിസിൽ അല്പം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
കടല കുതിർത്തിയെടുത്ത വെള്ളം തന്നെ നമുക്കിതിലേക്കങ്ങ് ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഓരോരുത്തരുടെ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചാട്ടാണ് നമ്മുടെ കടലയുടെ വേവ്. എനിക്ക് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ നല്ല പോലെ കടല വെന്ത് കിട്ടും. പിന്നെ ഇതാ നമ്മൾ കടല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സവോള എടുത്തിട്ടുണ്ട്, നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് പൾസ് മൂഡിൽ നമുക്കൊന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഇതേപോലെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കടല റെഡിയാക്കി എടുക്കാം. ഇനി നമ്മളിതാ കടല റെഡിയാക്കി എടുക്കാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം കടുക്, രണ്ട് കുരുമുളക്, ചതക്കിയെടുത്ത ഉള്ളി, രണ്ട് തണ്ട് കറിവേപ്പില. നമ്മൾ കടലയിൽ ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ട് വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം. നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ ആ ഒരു പച്ച ഉള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടണം. ഇതിലേക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ കടല, ഇനി ഇത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇനി മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരല്പം കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, കുറച്ചളവിൽ ചേർക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറ്റി ഡ്രൈ ആയി വരട്ടെ. ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കടല ഇവിടെ നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ട് കണ്ടില്ലേ? ഈ ഒരു രീതിക്ക് നമുക്ക് എടുക്കാം. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയും മതി. ഇതാ നമ്മുടെ കണ്ടില്ലേ, പുട്ടുവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പുട്ട് നല്ല പോലെ തണുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കൊട്ടിയെടുക്കാം. ഇതേപോലെ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കുക. നല്ല പോലെ തണുത്തിട്ട് വേണം നമ്മളിത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ പുട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. പുട്ട് കുറ്റിയുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ പുട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുകുറ്റിയില്ലാത്ത അടിപൊളിയായിട്ടുള്ള പുട്ടും കടലക്കറി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് വീട്ടിൽ പുട്ടുകുറ്റി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ നിങ്ങൾക്ക് പുട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ സിമ്പിളല്ലേ, ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.